നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ലൈവ് വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്, ഈ ഇംഗ്ലീഷ് ക്ലബ്ബുകളും അവരുടെ പി ആറും അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയ ഒക്കെ ടോപ്പ് ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ തലയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. എന്ത് കാര്യത്തിന് ഈ പൊട്ടിപ്പൊളിഞ്ഞ് പുറത്തേക്ക് പോകാനോ? എല്ലാ ടീമും പുറത്തേക്ക് ഉണ്ട്, എല്ലാ ടീമും അല്ല, ഒരാളെ ഒഴിച്ച്. ഗുഡ് ഈവനിങ്ങിൻ്റെ ടീം ഇപ്പോഴും അവിടെയുണ്ട്. ബാക്കിയുള്ള സകലമാന ടീമുകളും ഹെറിറ്റേജ് ഉള്ള ലിവർപൂൾ വരെ യൂറോപ്യൻ കോമ്പറ്റീഷനിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഗുഡ് ഈവനിങ്ങിൻ്റെ ടീം ഇപ്പോഴും അവിടെയുണ്ട്. അവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം കോൺഫറൻസ് ലീഗിൽ. ഇപ്പം എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പം അത് ആദ്യമേ തന്നെ സോറി, ഈ മത്സരങ്ങളൊന്നും കാണാൻ എനിക്ക് സാധിച്ചില്ല. ഒരു നീണ്ട യാത്രയൊക്കെ ആയിരുന്നു. തെക്കൻ കേരളമൊക്കെ കറങ്ങേണ്ട ഒരു ഒരു വർക്കായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പം എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ ബയേണിനെയൊക്കെ ഭയങ്കര പുച്ഛമായിരുന്നു. എന്തൊരു പുച്ഛമായിരുന്നു ഇംഗ്ലീഷ് ഈ ഇ എസ് പി എന്നിലും അതുപോലെ തന്നെ ഈ മിക്കാ റിച്ചാർഡ്സിൻ്റെയൊക്കെ പുച്ഛെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഹ് എന്തായിരുന്നു. ഇപ്പം ഫാൻസിൻ്റെ അത് അത് പോട്ടെ, അതൊരു ലൈനിലങ്ങനെ നടക്കും. ഇപ്പോൾ ഫാൻസ് ആണെങ്കിൽ ബാനറിന് വേണ്ടിയിട്ട്, പക്ഷേ സീരിയസ് ആയിട്ട് പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ് ബയേണിനെ അങ്ങ് തീർത്ത് കളയും. ഫുട്ബോൾ ഹെറിറ്റേജ് അതാണ് കഴിഞ്ഞ ദിവസം വർക്കൗട്ടായത്. ബയേൺ, റയൽ മാഡ്രിഡ് ഈ ടീമുകളൊക്കെ അവർക്ക് യൂറോപ്യൻ കോമ്പറ്റീഷനുകളിലേക്ക് വരുമ്പോൾ എത്ര മോശമാണ്, worst team in twenty years എന്നൊക്കെ പറഞ്ഞാൽ പോലും അവർക്ക് എന്തെങ്കിലും ഒരു പവർ കാണിക്കും. ഇപ്പോൾ ബയേണിൻ്റെ കളിയായിക്കൊണ്ടിരുന്നത് worst Bayern team in twenty years, super Mikel Arteta Thomas ട്യൂഷലിനെ പറപ്പിക്കും. തോമസ് ട്യൂഷലാണോ മിക്കൽ ആർട്ടറ്റയാണോ ബെറ്റർ മാനേജർ? ഓഫ് കോഴ്സ് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് ട്യൂഷൽ എന്ന് പറയുമ്പോൾ മിക്കൽ ആർട്ടറ്റ എന്താണ് പ്രൂവ് ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ ഈ സീസണിൽ ലീഗ് പോയി കഴിഞ്ഞാൽ, ലീഗ് അവസാനിച്ചിട്ടില്ല, ലീഗ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരന് വേണമെങ്കിൽ ഒരു സ്പാനിഷ് ബ്രണ്ടൻ റോഡ്ജേഴ്സ് ആ ഒരു ലെവലിലുള്ള മാനേജറാന്ന് പറയും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ പി ആറിൻ്റെ പവറാണ്. അപ്പം ഞാൻ സത്യസന്ധമായിട്ട് എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഓണസ്റ്റ് ഒപ്പീനിയൻ പറയുമ്പോൾ അത് പലർക്കും പിടിക്കാറില്ല. പലർക്കും കേൾക്കാൻ ആഗ്രഹം, oh what a player, what a manager, what a team, ഇങ്ങനെ കേൾക്കാനാണ് ആഗ്രഹം. പക്ഷേ ഞാൻ അങ്ങനെ ആൾക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫ്രോഡായിട്ട് മാറൂലേ. എൻ്റെ സ്വന്തം ടീമിൻ്റെ കാര്യമാണെങ്കിലും ഇപ്പോൾ യുണൈറ്റഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ജനുവരിയിൽ ഒന്നാം സ്ഥാനം നിൽക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് മാൻ സിറ്റി രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു യുണൈറ്റഡിനെ കൊണ്ട് ലീഗ് അടിക്കാനുള്ള ടീമുണ്ടെന്ന് തോന്നുന്നില്ല, അതിനുള്ള ഇതൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് നീ യുണൈറ്റഡ് ഹേറ്ററാണ്, നീ യുണൈറ്റഡ് ഫാനാണോടാ, അങ്ങനെയൊക്കെയാണ് ആ സമയത്ത് കമൻറ്റിലുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ ടീമിനെ കുറിച്ച് പറയാമോ? അതുകൊണ്ട് അവസാനം എന്ത് സംഭവിച്ചു? അൾട്ടിമേറ്റ്ലി മാൻ സിറ്റി തന്നെ വിജയിച്ചു. അപ്പോൾ എന്ന് പറയുന്ന പോലെയാണ് ഈ ആർട്ടറ്റയുടെ കാര്യം പറയുമ്പോൾ. ഇപ്പോൾ ഞാൻ ഈ എവിടെയാണോ അതോ സലീഷാൻ്റെ ചാനലിലാണോ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ആഴ്സണൽ അവർ ചാമ്പ്യൻസ് ലീഗിലേക്ക് വരുമ്പോൾ അത്രയ്ക്ക് ഇതൊന്നുമില്ല, അവർക്കൊരു ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പോകുന്ന ഒരു ടീമിൻ്റേതായിട്ടുള്ള ഫീലിംഗ് ഒന്നുമില്ല.
അതിനുള്ള ഇപ്പോൾ ഒരു ഫിയർ ഫാക്ടർ എന്ന് പറഞ്ഞ സാധനമല്ലേ ഈ യൂറോപ്പിലെ മറ്റു ടീമുകൾ ഭയക്കുന്ന ഒരു ടീമായിട്ടൊന്നും ആഴ്സണൽ മാറിയിട്ടില്ല. അപ്പോൾ അത് പറഞ്ഞപ്പോൾ പലരും നീ ആഴ്സണൽ ഹേറ്ററാണ്, യുണൈറ്റഡ് ഫാനാണ്, നിനക്കത് പറയാൻ എന്താ അധികാരമുള്ളത്, യുണൈറ്റഡ് ഫാനാണോ അല്ലയോ എന്നൊന്നുള്ള കാര്യം സത്യസന്ധമായിട്ട് അഭിപ്രായം പറഞ്ഞു. ആ കാര്യം ഏറെക്കുറെ ക്ലോസ് ആയിട്ട് വന്നു. ഇനിയിപ്പോൾ ലീഗിൻ്റെ കാര്യം അതെന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതും നമുക്ക് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫ്ലിപ്പ് സൈഡും കൂടി പറയാം. ഈ ചാമ്പ്യൻസ് ലീഗ് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മൾ കഴിഞ്ഞ മുന്നത്തെ ഫസ്റ്റ് ലെഗിൻ്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെയാണ്, എക്സ്പീരിയൻസ് എന്ന് പറയുന്നൊരു സാധനത്തിന് ഇതിൽ വലിയ പങ്കുണ്ട്. ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്ലെയേഴ്സും പെപ് ഗാർഡിയോളയുടെ എക്സാമ്പിൾ എടുക്കുക. ഇപ്പോൾ അവർ ലീഗ് അടിക്കുകയും അതുപോലെ തന്നെ നിരവധി അനവധി ഡൊമസ്റ്റിക് ട്രോഫികളൊക്കെ അടിച്ചുകൊണ്ടിരുന്ന പ്ലെയേഴ്സാണ്. പക്ഷെ അവർ എത്ര വർഷം റിപ്പീറ്റ് അടിച്ച് ഓരോ റൗണ്ടിലും പുറത്ത് പോയി ഫൈനലിൽ വരെ പുറത്ത് തോറ്റ് പോയിട്ടൊക്കെയാണ് അവർ കഴിഞ്ഞ വർഷം അവർ വീണ്ടും പോയി അടിച്ചത്. അവർ അത്രയും എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തിട്ടാണ് അവർക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റിയത്. എന്ന് പറയുന്ന പോലെ ആഴ്സണലിനും അവർക്ക് ഒരിക്കലും ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റില്ല എന്നല്ല, അവർക്ക് ഈ പറയുന്ന പോലെ ആ ലേണിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷേ അതിന് മുമ്പേ തന്നെ ബയേണിനെയൊക്കെ ഭയങ്കരമായിട്ട് പുച്ഛിച്ച് താറടിച്ച് കാണിച്ച് എന്തോ ആ ഒരു രീതിയിൽ ബയേണിൻ്റെ ഹെറിറ്റേജ് തന്നെയാണ് കഴിഞ്ഞ ദിവസം ചാമ്പ്യൻസ് ലീഗിൽ ഡിസ്പ്ലേ ആയതെന്ന് പറയാം. അതുപോലെ തന്നെ റയലിൻ്റെ കേസ് എടുക്കുകയാണെങ്കിലും once again they showed us why they are best in the business. Our champions ലീഗിലേക്ക് വരുമ്പോൾ അവർക്ക് അവർ വേറെ അവർ വേറെ ലെവലിലാണ് കളിക്കുന്നത്. അവർ എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പോൾ ബൈ ഹുക്ക് ഓർ ക്രൂക്ക്, നല്ല ഫുട്ബോൾ കളിക്കണമെന്നൊന്നുമില്ല, അറുപത് ശതമാനം എഴുപത് ശതമാനം പൊസിഷൻ ഇങ്ങനെ കാര്യങ്ങളൊന്നും ഡസൻറ്റ് മാറ്റർ. അൾട്ടിമേറ്റ്ലി ജയിക്കുക എന്നുള്ളത് മാത്രമാണ് നോക്കൗട്ട് കോമ്പറ്റീഷനിലെ ലക്ഷ്യം. അത് അവർ ചെയ്തു. പക്ഷെ അതിനുശേഷം റോഡ്രിയുടെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയ ജനറലി പറഞ്ഞു ഇവരെന്ത് കളിയാണ് കളിക്കുന്നത്, ഡിഫൻസ് ആ കളിച്ചത് മാൻ സിറ്റിയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പലരും പറഞ്ഞുകൊണ്ട് വന്നത്. അതിലൊന്നും ഒരു കാര്യമില്ല. അൾട്ടിമേറ്റ്ലി ആരാ ജയിച്ചത്? അവർ ഡിഫെൻഡ് ചെയ്ത് അവർ അവർ ചെയ്യേണ്ട പണി ചെയ്തു, അവരടുത്ത റൗണ്ടിലേക്ക് കയറി. അവർ തന്നെയാണ് ഈ കോമ്പറ്റീഷൻ അടിക്കാനുള്ള ഫേവറേറ്റ്സ്. ആ കാര്യത്തെക്കുറിച്ച് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയാനില്ല. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ ബേണായിട്ടുള്ള മത്സരം എന്ന് പറഞ്ഞാൽ എളുപ്പമായിരിക്കില്ല. ഇപ്പോൾ അവരുടെ ഹെഡ് ടു ഹെഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ഈക്വലൊക്കെയാണ്. പക്ഷേ ഫൈനലിലേക്ക് വരും മിക്കവാറും ഒരു P S G Real final and Real Madrid വിജയം എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ എന്തായാലും റയലിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ബാർസലോണയെ കുറിച്ച് രണ്ട് വാക്ക് പറയേണ്ട കാര്യമാണ്. ബാർസലോണയുടെ കയ്യിലിരുന്നൊരു കളി അവർ കൊണ്ടുപോയി കളഞ്ഞു എന്നുള്ളതാണ്. രണ്ട് ഗോളിൻ്റെ ലീഡൊക്കെ ഉണ്ടായതിന് ശേഷം കംപ്ലീറ്റ്ലി ഒരു മെൽറ്റ് ഡൗൺ സംഭവിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വലിയൊരു ട്രോമയാണ് ബാർസലോണയെ സംബന്ധിച്ച്. കാരണം ഇപ്പോൾ അവർക്ക് നിലവിൽ ഓൾറെഡി കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂറോപ്യൻ കോമ്പറ്റീഷനിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഴയ ബാർസലോണയെ അല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭയപ്പെട്ടുകൊണ്ടിരുന്നൊരു ടീമാണ്. പക്ഷേ ആ ഒരു ഫിയർ ഫാക്ടർ ബാർസലോണയിൽ നിന്ന് കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു. അത് തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇനി വരുന്ന ഏത് മാനേജറിനാണെങ്കിലും എളുപ്പമായിരിക്കില്ല. അപ്പോൾ ചാവി കുറേ മത്സരങ്ങളൊക്കെ അടുപ്പിച്ച് വിജയിച്ച് ഈ ഒരു കളിയിലേക്ക് വന്നപ്പോൾ ക്ലിയർ ഫേവറേറ്റ്സ് ആയിട്ടാണ് ബാർസലോണ വന്നത്. പക്ഷേ അവർക്ക് വലിയൊരു തിരിച്ചടി തന്നെ നേരിട്ടു. അറോഹോൻ്റെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്കാണ് അപ്പോൾ അൾട്ടിമേറ്റ്ലി ആ ഒരു ഇതിനെ കോസ്റ്റ് ചെയ്തെന്നുള്ള കാര്യം പറയാം.
അപ്പോൾ എങ്ങനെയാണെങ്കിലും ചാവി ഇനി തുടരില്ല. അപ്പോൾ ആ കാര്യത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇപ്പോൾ ഇതിൽ അത്ഭുതമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോട്ട്മണ്ടിന് ഒരു മിറാക്കിൾ റിസൾട്ടാണ് കിട്ടിയത്. അവർ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത്ലറ്റിക്കോ മാഡ്രിഡിനെ പിടിച്ച് പുറത്തിടുമെന്നുള്ള കാര്യം. ഇപ്പോൾ ഡോട്ട്മണ്ടും കയറി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെങ്ങാനും പി എസ് ജിനെ പുറത്താക്കി ഫൈനലിലേക്ക് കയറുമോ? You never know. അപ്പോൾ അതെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? എന്താണ് അടുത്ത റൗണ്ടിൽ സംഭവിക്കാൻ പോകുന്നത്? ആര് ചാമ്പ്യൻസ് ലീഗ് അടിക്കും? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻ്റ് ആയിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.